Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മമ്മി വെച്ച നല്ല അടിപൊളി മീനിൻ്റെ തലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ നല്ല മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെക്കുക. ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെക്കുക. ശേഷം നമ്മൾ എന്താ ചട്ടി ചൂടാകാൻ വെക്കുക. ചൂടാക്കാൻ വെച്ചിട്ട് നമ്മൾ എണ്ണ രണ്ട് ടീസ്പൂൺ ഇടുക. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഇടുക. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് എണ്ണ കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റ് ആവാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ മെൽറ്റ് ആയിക്കോളും. അപ്പോൾ എണ്ണ എണ്ണേൻ്റെ കട്ടയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ ഇനി ആവശ്യത്തിനുള്ള ഉലുവ ഇടാം. ഓവർ ഉലുവ ഇടരുത്, അപ്പോൾ അത് എന്താ കയ്പ്പ് വരും, എന്താ മീൻ കറിക്ക് കയ്പ്പ് വീഴും. നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാൻ, ലോ ഫ്ലെയിമിലിടണം. അതിന് ശേഷം നമ്മൾ കുറച്ച് കടുക് ഇടുക. അതും ഉലുവ എടുത്തത്രയും ക്വാണ്ടിറ്റി മതി. ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച എന്താ വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ആ കടുക് ഉലുവ പൊട്ടിച്ചതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ ഓവർ ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് ആ കടുവ ഇതൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്താ വേണ്ടത്ര കരിവേപ്പില കരിവേപ്പില എന്താ കഴുകിയിട്ട് ഇടുക. ഇനി നമുക്ക് മസാലകൾ ഇടാം. മസാലകൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫിഷ് മസാലയാണ് കേട്ടോ ഇടേണ്ടത്. ആവശ്യത്തിന് ഫിഷ് മസാല ഇട്ട ശേഷം നമ്മൾ ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, എരിവിന് വേണ്ടത്ര മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മല്ലിപ്പൊടി ഇടണം. കുറേ മല്ലിപ്പൊടിയൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ മതിയായിരിക്കും. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്ത് വരണം, അതിൻ്റെ കളറൊക്കെ കുറച്ച് ചേഞ്ചായി വരും. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് അതൊക്കെ ഇളകി വന്നിട്ടുണ്ട്. നമ്മൾ എന്താ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പാകമായിട്ടുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കട്ട പിടിച്ചിരിക്കുന്ന മസാലയൊക്കെ ഒന്ന് വെള്ളത്തിലൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. സൈഡിൽ പറ്റി പിടിച്ച എല്ലാ വെള്ളത്തിലേക്ക് ഇതാക്കുക. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഉപ്പ് ഇട്ടിട്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ശേഷം നമ്മൾ രണ്ട് വാളംപുളി ഇടുക. പുളി ഉള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇടാം, ഇത് രണ്ടെണ്ണം നമുക്ക് ഓവർ പുളി വേണ്ട. അതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ കഴുകി വെച്ച മീനിനെ ഒരു നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റുക. നല്ല ചട്ടിയിലേക്ക് മാറ്റി വെക്കുക. മാറ്റി വെച്ച ശേഷം നമ്മുടെ എന്താ മീനിൻ്റെ മറ്റേ മസാല അത് ഇച്ചിരി കുറുകി വന്നിട്ടുണ്ട്.
ആ കുറുകി വന്ന മസാല നമ്മൾ എന്ത് ചെയ്യണം, ഈ ചട്ടിയിലേക്ക് മാറ്റി വെച്ച മീനില്ലേ അതിൻ്റെ മേലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ആ ചട്ടിയിലേക്ക് മറ്റേ മസാല ഉണ്ടാക്കിയ ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അത് പറ്റി പിടിച്ചിരിക്കുന്ന മസാലയൊക്കെ ഒന്ന് ഇളക്കി വിട്ടിട്ട് ആ വെള്ളവും നമ്മൾ എന്ത് ചെയ്യണം, ആ മീനിലേക്ക് മീനിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ മസാലയൊക്കെ റെഡിയായി, ഇതൊക്കെ റെഡിയായി. ഇനി നമുക്ക് മീൻ വേവാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം എന്താ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, മീനിൻ്റെ മേലെയൊക്കെ ഒന്ന് ചാറിൻ്റെ ഇതാവാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ മേലെ ഒരു മൂന്ന് കരിവേപ്പിലേൻ്റെ ഇത് വെക്കുക, രണ്ട് മൂന്നെണ്ണം അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ക്ലോസ് ചെയ്ത് വെക്കണം. നമ്മൾ ഒരു സ്റ്റീലിൻ്റെ മൂടി വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെച്ചു. അപ്പം നമ്മുടെ മീൻകറി ഇനി സെറ്റാകാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മീൻകറി ഇതാ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് വേവണം. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ വെന്തിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. കരിവേപ്പിലൊക്കെ അതിൻ്റെ അടിയിലേക്ക് പോയി. നമ്മൾ കുറച്ച് പൊറോട്ട, ഒരു പൊറോട്ടയും കുറച്ച് മീൻകറിയും ഒരു തലക്കഷ്ണം എടുത്തിട്ട് തിന്നുമ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.